ഈ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്വലാത്താണ്, പക്ഷെ പ്രതിഫലം അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലമാണ്. അത്രമാത്രം പ്രതിഫലമുള്ള ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ നേട്ടം, ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെയും അവന്റെ മാതാപിതാക്കളുടെയും പാപം അല്ലാഹു പൊറുക്കും. അപ്പൊ രണ്ട്, ഇത് ഒരു തവണ അവൻ ചൊല്ലിയാൽ, ഒരു ദിവസം ഒരു തവണ ഇത് ചൊല്ലിയാൽ 1000 പ്രഭാതങ്ങൾ 70 മലക്കവന് വേണ്ടി ദുആ ചെയ്യും. മൂന്നാമത്തത് വജബത്ത് ലഹു ശഫാഅത്തി, അവൻ എന്റെ ശുപാർശ നിർബന്ധമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നാലാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താ? മരിക്കുന്നതിന് മുമ്പ് മുത്തുനബി തങ്ങളൊന്ന് സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാം, ഉറപ്പ്, മുജറബായി മഹാരഥന്മാർ അനുഭവങ്ങളുടെ എഴുതി വെക്കുന്നു. ഇത് ചൊല്ലി പതിവാക്കിയാൽ സ്വപ്നം കാണുമെന്ന് ഉറപ്പാണ് എന്ന് പറഞ്ഞ അത്ഭുതത്തിന്റെ സ്വലാത്ത്. അഞ്ചാമത്തത്, ഒരുപാട് പ്രയാസങ്ങളുള്ളവർ, കടമുണ്ട്, രോഗമാണ്, പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, മക്കളുടെ സ്വഭാവം, കല്യാണം നടക്കണില്ല, വീട് പണി നടക്കണില്ല, വാഹനത്തിന് ഓട്ടമില്ല, ജോലിയില്ല, കഫീല് പ്രശ്നമാണ്.